നിർത്ത് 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 നിർത്ത്. എത്രയായി?
ഉണ്ണിയേട്ടനോ?
നമസ്കാർ ജി.
നമസ്കാരം.
പെരുമ്പാവൂരിലെ മരണ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് മാഡം ജി എന്റെ വീട്ടിലിറങ്ങി ചില പ്രത്യേക കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു.
ആ, 16 കഴിഞ്ഞിട്ടേ അമ്മ വരുള്ളൂ.
പറഞ്ഞിരുന്നു. ഞാൻ ഇന്നലെ ഫുൾ ഓട്ടത്തിലായ കാരണം ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല.
ഓ, എന്തു പറ്റി? ഇതെന്താ?
ഇത് ഈ വീടിന്റെ താക്കോല്.
ആ,
മാഡം 16 ദിവസം കഴിഞ്ഞല്ല വരൂ. ഈ വീട്ടിലെ കംപ്ലീറ്റ് സ്ഥാവര ജംഗമ സ്വത്തുക്കളുടെ അധികാരം അത്രയും ദിവസത്തേക്ക് കൊച്ചിനായിരിക്കും.
എനിക്കോ?
സത്യം. പിടിക്ക് പിടിക്ക്.
എനിക്ക് തന്നെയാണോ?
ആയിരിക്കും ആയിരിക്കും. പക്ഷേ ദേ ഇങ്ങോട്ട് നോക്കിയേ,
ശ്വാസം വരില്ല ഉണ്ണിയേട്ടാ.
ശ്വാസം വരുന്നില്ലേ?
വിശ്വാസം.
വിശ്വാസം വരുന്നില്ലേ?
ആ
അത് അത് വന്നോളും വന്നോളും വന്നോളും. പിന്നൊരു കാര്യം, ഞാൻ ഈ തക്കോല് കൊച്ചിനെ ഏൽപ്പിച്ചു വിവരം ഈ വീട്ടിലെ മറ്റൊരു നാറി അറിയരുത്.
ആ ആ ആ അറിയട്ടെ, അറിയണം.
അയ്യോ അറിയരുത്.
ചന്ദ്രഹാസത്തിലെ അമ്മ കഴിഞ്ഞ സകല അധികാരവും എനിക്കാണെന്നുള്ളത് ഇവിടെ ഉള്ള എല്ലാവരും അറിയട്ടെ. പാവം പ്രശോഭേട്ടന്റെ അമ്മ, ഞാൻ എന്തോരം തെറ്റിദ്ധരിച്ചു. ഞാൻ എന്ത് ദുഷ്ടയാ.
അല്ല, അത് കൊച്ചെ, ഈ താക്കോലെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമ്മൾ അധികാരത്തിന്റെ ഒരു മുദ്രയാ.
സത്യമാ. എനിക്കിത് കയ്യിൽ കിട്ടിയപ്പോ എന്തൊക്കെയോ ഒരു പവർ വരുന്നത് പോലെ തോന്നണു.
ഒരു വൈബ്രേഷൻ.
അതന്നെ. അയ്യോ, 16 ദിവസമെങ്കിൽ 16 ദിവസം ഈ വീട് മൊത്തം ഞാൻ പൊളിച്ചടുക്കും ഉണ്ണിയേട്ടാ.
അച്ഛ പൊളിച്ചടിക്കാലും കിഴിമേല് മറിക്കരുത്.
അതൊന്നും ഇല്ല. അയ്യോ,
അപ്പോഴേ ഒരു കാര്യവും കൂടെ, ഈ താക്കോല് ഞാൻ ഇവിടെ ഏൽപ്പിച്ച വിവരം സുരഭിയോടൊരിക്കലും പറയരുത്. പറയൂ പറയൂ, പറയരുത്.
പറയും പറയും, അവൾ അറിയണം, അവളോട് അറിയട്ടെ അമ്മ ഈ താക്കോല് മൊത്തം എന്നെ ഏൽപ്പിച്ചിട്ടാ പോയേന്ന്. അയ്യോ, ഞാനിവിടെ കലക്കും.
രവിച്ചേട്ടാ, അത് തന്നെ ആര്യ സൂപ്പർ മാർക്കറ്റ്. അവർക്ക് പേയ്മെന്റ് പെൻഡിങ് ആണെങ്കിലും കുഴപ്പമില്ല, സാധനം അവിടെ കൊടുത്താൽ മതി, കുഴപ്പമില്ല. ഞാൻ GM ആയിട്ട് സംസാരിച്ചോളാം. ഓക്കെ ഓക്കെ. അതെ സുഹാസിനി, അത് തന്നെ അവരുടെ പേര് തന്നെ, ഹൈപ്പർ മാർക്കറ്റിന്റെ പേര് തന്നെ. ശരി.
ബേട്ടാ, കമ്പനി കാര്യങ്ങൾ ആക്റ്റീവ് ആയതില് മാഡത്തിന് ഭയങ്കര സന്തോഷമാണ്.
ഉണ്ണിയേട്ടന്റെ കൂടെ ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ടാണ് അമ്മ 16 ദിവസത്തേക്ക് അവിടെ പെരുമ്പാവൂര് പോയേക്കുന്നത്.
ജി.
എന്റെ പൊന്നോ, ഇനി 16 ദിവസത്തേക്ക് ഒരു പരിപാടി പോലും പിടിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അല്ല, ഉണ്ണിയേട്ടൻ എന്തോ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് ഫോണിൽ കൂടെ പറഞ്ഞില്ലായിരുന്നോ?
ഉണ്ട് ഉണ്ട്. അപ്പൊ അതിനു മുമ്പ് സുരഭി ഒന്ന് വിളിക്കേ.
അവളെ വിളിക്കണോ?
ആ, വിളിക്കേ.
സുരഭി, ദേ ഉണ്ണിയേട്ടൻ നിന്നെ തിരക്കുന്നു.
ആ.
അല്ല, ഉണ്ണിയേട്ടൻ കാര്യം പറഞ്ഞു.
ഉന്നോനെ കഹാ ക്യോങ്കി മാഡം ജി കി.
ആ രവിചേട്ടാ പറഞ്ഞോ? അവിടെ തന്നെ കൊടുക്ക്. ഞാനിന്ന് പറഞ്ഞിരുന്നാണല്ലോ, കറി പൗഡറും അച്ചാറും ഇത് രണ്ടും സ്റ്റോക്ക് അവിടെ പോകണം. എനിക്ക് പ്രഷർ ഉണ്ടാവണ്ട. ഓക്കെ,
ഇനി പറയാമോ?
പറ പറ.
ലേക്കിൻ പരന്തു മാഡം ജി നെ.
പരന്തു ഓ എന്തുവാ പറഞ്ഞോ. എന്റെ ചേട്ടാ, ആ ലോഡ് ഇന്നലെ അവിടെ കൊടുക്കാൻ പറ്റാതെ അവിടെ കട അടച്ചു പോയി. നമ്മുടെ അവിടെ മഴയും ഇതൊക്കെ അല്ലായിരുന്നോ? ഇപ്പൊ ഇന്ന് രാവിലെ എത്തും സാധനം. ശരി.
ഇനി പറയാമോ?
എന്റെ പൊന്നുണ്ണിയേട്ടാ, അമ്മ ഇതൊക്കെ എങ്ങനെ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യുന്ന എനിക്ക് ഒത്തും പിടിയും കിട്ടുന്നില്ല. ഭയങ്കര ഭയങ്കര മെനക്കേടാ.
ഞാനുണ്ടല്ലോ കൂടെ.
അതാണ്. ആ
സുരഭി വന്നല്ലോ.
എന്നെ വിളിച്ചപ്പോ എനിക്ക് മനസ്സിലായി ചായക്കാണ് വിളിക്കുന്നേ.
ഏയ്, ചായ കുടിക്കാൻ മാത്രമല്ലെന്ന്, ഏറെ അത്യാവശ്യമായിട്ട് ഒരു കാര്യമുണ്ട്.
പിന്നെ എന്തോന്ന്?
ഇത് അമ്മയുടെ താക്കോൽ കൂട്ടമല്ലേ?
ആ,
ഇതെങ്ങനെ?
ഈ താക്കോൽ കൂട്ടം സുരഭിയെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞാണ് മാഡം എന്റെ കയ്യിൽ തന്നിട്ടുള്ളത്. പിടി.
എന്റെ കയ്യിലോ?
ആ
അയ്യോ അമ്മ, ഇത് തറയെ പോലും വെക്കാതെ കൊണ്ടുനടക്കുന്ന താക്കോലാണ്.
ജി.
സുരഭി, എടോ ഈ താക്കോൽ കൂട്ടേ വെറൊരു താക്കോലിന്റെ സംഭവമായിട്ട് കാണണ്ട. അമ്മ ഇത് തന്റെ അടുത്ത് ഏൽപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തോ ഒരു കാര്യമുണ്ട്.
തീർച്ചയായിട്ടും. അതായത് മൂത്ത മരുമോളെ ഏൽപ്പിക്കാതെ ഇളയ മരുമോളെ ഈ താക്കോൽക്കൂട്ടം ഏൽപ്പിച്ച സ്ഥിതിക്ക് കൂടുതൽ സ്നേഹം ഇളയ മരുമോളോടാണ് മാഡത്തിന്. ഏ
അതായത് ഇനി 16 ദിവസത്തേക്ക് ഈ വീട് ഭരിക്കാൻ പോകുന്നത് സുരഭിയായിരിക്കും.
ആ ആ.
ഞാനോ? അയ്യോ, എന്നാലും അമ്മ എനിക്ക് പക്ഷെ ഇത് രശ്മി ചേച്ചി അറിഞ്ഞാലേ പ്രശ്നമാവൂലേ?
ശ്ശേ, അതിനെ ലക്ഷ്മി ഇത് അറിയാതിരുന്ന പോരെ. പറയണ്ട പറയണ്ട.
തന്നെ?
ആ, പറയണ്ട.
ഓ ഇല്ല.
പറയൂ. വേണ്ട. ആ,
പക്ഷെ അമ്മയ്ക്ക് ഇത് എൻ്റെ അടുത്ത് നേരിട്ട് ഏൽപ്പിക്കായിരുന്നു.
അയ്യോ, അത് പറ്റുകയില്ല. മൂത്ത മരുമോളെ ഏൽപ്പിക്കാതെ പരസ്യമായിട്ട് ഇളയ മരുമോളെ ഏൽപ്പിക്കാന്ന് പറഞ്ഞാലേ അത് ശരിയല്ല. അതുകൊണ്ടായി എന്നെ ഏൽപ്പിച്ചത് തരാൻ വേണ്ടി.
അല്ലേ? ഓ, എന്തായാലും ഇത് എന്റെ കയ്യിലിരിക്കട്ടെ.
ആയിക്കോട്ടെ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.